ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് kozhikode പറമ്പിൽ ബസാറുള്ള പോലൂർ അമ്പലത്തിലേക്കാണ് കേട്ടോ. അവിടെ ഉത്സവമായിരുന്നുവേ. ഉത്സവം തീരുന്നതിൻ്റെ തൊട്ട് തലേന്നാണ് കേട്ടോ ഞാനിവിടെ വന്നത്. ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമി ധ്യാനത്തിലിരിക്കുന്ന രൂപത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠയുള്ളത്. അങ്ങനെയുള്ള ഏക അമ്പലമാണ് എന്നും കൂടി പറയുന്നുണ്ട് കേട്ടോ. സാധാരണ ദിവസങ്ങളിൽ രാവിലെ 5:30 മുതൽ 9:30 വരെയാണ് ഈ സമയം. അമ്പലത്തിൻ്റെ കുറച്ച് വിശേഷങ്ങൾ കാണാം കേട്ടോ. പറമ്പിൽ ബസാറിന്ന് മൂഴിക്കലേക്ക് പോകുന്ന വഴിയിൽ ദാ ഇങ്ങനെയൊരു ബോർഡ് കാണുവേ. മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെയാണ് കേട്ടോ ബോർഡ്. പക്ഷെ അവിടെ ഇങ്ങനെ ചെറിയതായിട്ട് പോലൂരമ്പലം 500 മീറ്റർ കഴിഞ്ഞാലുണ്ട് എന്നുള്ള ചെറിയൊരു ബോർഡ് കാണാം. അപ്പോൾ നമ്മൾ ആ റോട്ടിൽ കൂടി ഇങ്ങനെ 500 മീറ്റർ വന്നാൽ ഇതാ അവിടെ കാണുന്നുണ്ട് കേട്ടോ അമ്പലം. ഇതാണ് അമ്പലം. നല്ല തിരക്കുണ്ടായിരുന്നേ ഞാൻ പോയ ദിവസത്തിൽ. രാത്രിയാണ് വരേണ്ടത്, നല്ല ലൈറ്റിംഗ് ഒക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എനിക്ക് രാവിലെയായിരുന്നു സമയം ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് ഞാൻ രാവിലെ പോയത്. രാത്രി വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ നല്ല രസം ഉണ്ടാവുമായിരുന്നു. റോഡിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്കായിട്ടാണ് കേട്ടോ അമ്പലമുള്ളത്. ഉത്സവമായതുകൊണ്ട് തന്നെ മുഴുവൻ ടാർപ്പായൊക്കെ വിരിച്ച് ഫുള്ള് മഴയും വെയിലൊന്നും കൊള്ളാത്ത രീതിയിലാക്കിയിട്ടുണ്ട്. സ്റ്റേജ് പരിപാടികൾ ഇഷ്ടംപോലെ നടക്കുന്നുണ്ട് കേട്ടോ. രാത്രിയാണ് കൂടുതലും ഉണ്ടാവുക. എല്ലാ ദിവസവും 3 നേരവും ഭക്ഷണം ഉണ്ടായിരുന്നു കേട്ടോ. ഉത്സവത്തിൻ്റെ സമയത്താണേ. അതിനുള്ള കലവറ നിറയ്ക്കലാണ് കേട്ടോ ഇവിടെ ഈ കാണുന്നത്. പച്ചക്കറിയും അരികളൊക്കെ നെയ്വിളക്കിൻ്റെ ചീട്ടാക്കുന്നവർ ഇവിടെ വന്നിട്ടാണ് എടുക്കേണ്ടത്. പറ നിറയ്ക്കൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വഴിപാട് അതുമുണ്ടേ. അമ്പലത്തിൻ്റെ ഉള്ളിലേക്കുള്ള വീഡിയോ ഒന്നും എടുക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഈ പുറമേയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാൻ പറ്റുള്ളേ. ഈ അമ്പലം എനിക്കറിയുക എങ്ങനെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചിറ്റേൻ്റെ വീട് ഈ അമ്പലത്തിനോട് ചേർന്നിട്ടാണ് കേട്ടോ. ഇങ്ങനെയുള്ള വേറെ കുറച്ച് അമ്പലങ്ങളുടെ വീഡിയോയും എൻ്റെ ചാനലിലുണ്ട്. പാലോറ ശിവക്ഷേത്രത്തിൻ്റെയൊക്കെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ. ഉള്ളിൽ തൊഴുതൊക്കെ വരാൻ നല്ല ക്യൂ ഉണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതുപോലെ ക്യൂ നിന്നിട്ട് നമുക്ക് രാവിലത്തെ ഭക്ഷണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് പൂരിയും കറിയും ചായയുമാണ്. ഇവിടെ ഇങ്ങനെ ഇരിക്കാനുള്ള കുറേ സ്ഥലമുണ്ട്. ഉച്ചഭക്ഷണം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ എല്ലാവർക്കും ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യത്തിനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കയറി എൻട്രൻസ് കൂടാതെ 2-3 എൻട്രൻസ് വേറെയും ഉണ്ട്. അതിലൊന്നാണ് ഇത്. ഇനി നമുക്ക് പുറത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ഇവിടെ ഇങ്ങനെ രാത്രിയായിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള ഇതൊക്കെ വന്നിട്ടുണ്ടേ. ഇവിടുന്ന് ഇങ്ങനെ കുറച്ചിങ്ങോട്ട് നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സർപ്പക്കാവിൻ്റെ ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റും.
എൻ്റെ ചിറ്റേൻ്റെ വീടും അങ്ങോട്ടേക്ക് തന്നെയാണേ. ഞാൻ അങ്ങോട്ടും ഒന്ന് പോകുന്നുണ്ട്. അപ്പോഴാണ് ഇതൊക്കെ കണ്ടത് കേട്ടോ. ചന്തയൊക്കെ കുറച്ചൊക്കെ ഉണ്ട്, മുഴുവൻ തുറന്നിട്ടില്ല. അത് രാത്രിയേ തുറക്കുള്ളൂ. മുഴുവനായിട്ട് തുറക്കണമെങ്കിൽ രാത്രിയാവും. ലൈറ്റിംഗ് ഒക്കെ ഇട്ടിട്ട് രാത്രിയാണ് ഇവിടെ കൂടുതലും ആളുകൾ വരികയെന്ന് തോന്നുന്നു. ഇതാണ് നാഗക്കോട്ട. ഇവിടെ നല്ല കാട് പിടിച്ച് അങ്ങനെ തന്നെയാണ് വേണ്ടത്. നാഗക്കോട്ടേനോട് ചേർന്നിട്ടുള്ള വഴി കൂടി വേണം കേട്ടോ എനിക്ക് ചിറ്റാൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇവിടേക്ക് ആരും പ്രാർത്ഥിക്കാൻ വരുന്നതായിട്ടും കാണുന്നില്ല കേട്ടോ. ഒരു വിളക്കുണ്ടായിരുന്നു, കത്തിച്ചത് കെട്ടുപോയതായിരിക്കണം. ഇവിടുന്ന് ഈ റോട്ടിൽ നിന്ന് ഇങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് സൈഡ് വലിയൊരു മല കാണാം കേട്ടോ. ആ മലയിൽ ഞങ്ങൾ പണ്ടൊരു പ്രാവശ്യം കയറിയിട്ടുണ്ട്. ഒരു വിഷുവിൻ്റെ തലേന്നെന്തോ കയറിയിട്ടുണ്ട്. അതിപ്പം അങ്ങനെ ആരും അധികം കയറാൻ സമ്മതിക്കുന്നില്ല. പക്ഷേ നമുക്ക് കയറാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഒരു ദിവസം ഞാൻ പോകുന്നുണ്ട്. ചിറ്റേൻ്റെ അനിയത്തീൻ്റെ സ്വാധീനം ഉപയോഗിച്ച് നമുക്കവിടെ പോകാൻ പറ്റുമെന്ന് വിചാരിക്കാം. ഇവിടെയാണ് രണ്ടാമത് ഉള്ള വേറൊരു എൻട്രൻസ് ഉണ്ട് എന്ന് പറഞ്ഞില്ലേ, അത് ഇതാണ് കേട്ടോ. ഇത് പഴയ ആ കൽമതിലാണ്, പല ഭാഗങ്ങളിലും പൊട്ടിയിട്ടൊക്കെ ഉണ്ട്. ഇവിടെയാണ് ചിറ്റാൻ്റെ വീട് കേട്ടോ. ഇപ്പൊ ഇവിടെ താമസം ആരുമില്ല, അവർക്ക് പുതിയ വീടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ അവിടെ ഇരുന്ന് കുറേ കഴിഞ്ഞപ്പോൾ അമ്പലത്തിലേക്ക് വന്നപ്പോൾ ഇവിടെ ഓട്ടം തുള്ളലൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഇനി ഉച്ചഭക്ഷണം കഴിച്ചിട്ടേ ഞാൻ പോവുള്ളൂ കേട്ടോ.
പറഞ്ഞു നടക്കുന്നവരും
ദുഷ്കവി കെട്ടി നടക്കുന്നവരും ഭോഷ്കു പറഞ്ഞു നടക്കുന്നവരും
ദുസ്സാമർഥ്യക്കാരും പലവക
ഇങ്ങനെ ദുസ്സാമർഥ്യക്കാരും പലവക
ദുസ്തർക്കം പറയുന്ന ജന
പലവക ദുസ്തർക്കം പറയുന്ന ജനങ്ങളും ദുസ്തർക്കം പറയുന്ന ജനങ്ങളും.
ഉച്ചഭക്ഷണം കഴിക്കാനുള്ള ക്യൂ ആണ് ഇത്. നല്ല നീണ്ട ക്യൂ തന്നെയാണ് കേട്ടോ. ഞാനിവിടെ ഉത്സവ സമയത്തൊന്ന് തൊഴുത് പോകാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ വന്നേ. അപ്പോഴാണ് എനിക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഒരു സാഹചര്യം കൂടി കിട്ടിയത്. അങ്ങനെ ഈ പോലൂർ അമ്പലത്തിനെ കുറിച്ച് അറിയില്ലെങ്കിൽ ഇവിടേക്കുള്ള വഴിയൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ, ലൊക്കേഷനൊക്കെ. ചാനലിൽ ചിലപ്പോൾ വേറെ നിങ്ങൾ കാണാത്ത അമ്പലത്തിൻ്റെ വീഡിയോയും ഉണ്ടാവുമേ.